ശൈഖ് നിറയെ എളുപ്പമുണ്ട്. കാല ശൈഖ് സിബോയാന്ന് പറയാ. സിബോ ഇമാം ശൈഖാണ്, നഹ്വില് ശൈഖ. ഒരു ഫന്നിൽ കാമിലായാൽ ആ ഫന്നിൽ അയാളെ ശൈഖ് എന്ന് പറയാം. ഇനി ഇതൊന്നും പറയണ്ട, 40 വയസ്സ് പിന്നിട്ടാൽ ഓലൊക്കെ ശൈഖ്. അപ്പൊ ഞാൻ ശൈഖുനാന്നൊക്കെ പറയാം, മോശം ശൈഖുനാന്നൊക്കെ പറയുമ്പോ ബേജാറൊന്നും വേണ്ടപ്പോ 40 വയസ്സ് പിന്നിട്ട് ശൈഖുന, 40 വയസ്സ് കഴിഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ശൈഖ. ഭാഷാർത്ഥം വിട്ട് ഇനി ഒരു ഫന്നിലെത്തുന്ന ശൈഖ് പറഞ്ഞാൽ കാമിലായി, ആ ഫന്നിൽ കാമിലായ ആ ഫന്നിലെ അയാൾ ശൈഖ. ഇനി അല്ലെങ്കിൽ നമുക്കൊരു പ്രയോഗമുണ്ട്, നമ്മുടെ ഗുരുവര്യരായിട്ട് ദീനിയായിട്ട് നമ്മളെ നയിച്ച ഒരാളായ ശൈഖുന, അങ്ങനെയും പറയാം ശൈഖുന. ശൈഖ് മുർഷിദ് എന്ന് പറയുന്ന ഒരാളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ വിധാനത്തിലേക്ക് ഉയർത്താൻ വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന, ആ വിധാനത്തിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന അള്ളാഹുവിന്റെ നിർദ്ദേശം കിട്ടിയിട്ടുള്ള ആളുകൾ മുർഷിദായ ശൈഖ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ആളുകൾ കാമിലത്തായ നഫ്സ് എന്ന പദവിയിലെത്തിയിട്ടുള്ള ഉലമാക്കൾ. ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തായി വലിയ എന്നൊക്കെ പറഞ്ഞാല് നമുക്കൊരു താരീഫ് വെച്ചിട്ടുണ്ട്. ആ താരീഫ് നോക്കിയപ്പോ ഒരൊറ്റ കുട്ടി ഒലിയുണ്ടാവില്ല. നമ്മൾ സാധാരണ പറഞ്ഞു തന്നെ ഫിഖിന്റെ ഭാഷയിൽ പറയണ ഒലിയിനെ ബാഹ്യമായിട്ട് ഒലിയെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു നോക്കണ ഒലിയിനെ നോക്കുകയാണെങ്കിൽ ആരും കിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയത് ആദിൽ എന്ന് മാസം കാണുന്ന ബാബിൽ പറയാൻ പറ്റുന്ന അദാലത്തിന്റെ സിഫത്തുകൾ മുഴുവൻ ഒത്ത ആളാണ് ഫിഖിന്റെ ഭാഷയിൽ ഒലിയെന്ന് നമുക്ക് ബാഹ്യമായിട്ട് പറയാനും വിശേഷിപ്പിക്കാനും പറ്റുന്ന ആളാണ്. ശരിയായ അർത്ഥത്തിൽ ചിന്തിച്ചാൽ വലിയ എന്നറിയുന്ന മർത്തബ പറയണമെങ്കിൽ തന്നെ നമ്മൾ ഈ കാണുന്ന ബലം കയ്യിൽ കിതാബ് കിട്ടുന്ന കൂട്ടർ പറഞ്ഞില്ല അബ്രാ. ഈ അബ്രാ എന്ന് പറഞ്ഞ പദവിയിൽ നിന്ന് തൊട്ടടുത്ത മൂന്നാം സ്റ്റെപ്പും അതിന്റെ അപ്പുറമുള്ള നാലാം സ്റ്റെപ്പും, ആ സ്റ്റെപ്പുകൾ കടന്നുപോയവർക്ക് ശേഷമേ, ആ സ്റ്റെപ്പുകൾ കടന്നുപോയി അവിടേക്കെത്തിയവർക്ക് മാത്രമേ സൂഫിവര്യന്മാരുടെ ഭാഷയിലും ത്വരീഖത്തിന്റെ ഭാഷയിലും വലിയ എന്ന് പറയാൻ പറ്റും. ഇതാരെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഞാനൊരു ചെറിയ ബന്ധം ഇങ്ങനെ മാനസികമായ നിലയിൽ പറയാം. മാനസികമായ സ്റ്റെപ്പുകൾ ഖുർആൻ പരിചയപ്പെടുത്താതെ ഹദീസിലും ഖുർആനിലൊക്കെ ഉണ്ട്, ഇതിന്റെ അപ്പുറത്തൊന്നുമില്ല. നഫ്സ് അമ്മാറ, ജന്മനാ മനുഷ്യന് മാനവിക ഗുണങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന മനുഷ്യനുള്ള മാനസിക നിലവാരത്തെ വിശുദ്ധ ഖുർആൻ പറയുന്നത് നഫ്സ് അമ്മാറാണ്. വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അമ്മാറ. തൊട്ടടുത്ത സ്റ്റേജിലുള്ളത് നഫ്സ് ലവ്വാമ. ലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഖുർആൻ പറയാത്തതല്ല. ലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ രണ്ടാമത്തെ നഫ്സ്. മൂന്നാമത്തെ നഫ്സ് നഫ്സ് മുൽഹമ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ എല്ലാ ഉമ്മത്തിലും മുൽഹമൂന എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. എന്റെ ഉമ്മത്തിൽ മുൽഹമൂനയുണ്ടെങ്കിൽ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിലാണ് ഒന്നാമതായെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ച അനിഷേധ്യമായ ഹദീസിലുണ്ട്. മുൽഹം, മുൽഹം ഖുർആനിലും വേണമെങ്കിൽ പറയാം, ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അപ്പൊ നഫ്സിനിക്കുള്ള ഇൽഹാമ് നൽകുന്ന അവസ്ഥയിൽ വന്ന മുൽഹം എന്ന് പറയുന്ന ഒരവസ്ഥയും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മുൽഹമ. ഈ മൂന്ന് സ്റ്റെപ്പും കഴിഞ്ഞാൽ നാലാമത്തെ സ്റ്റെപ്പിലെത്തുന്ന നഫ്സിന്റെ പേരാണ് മുത്മഇന്ന. ഇത് മൂല്യന്മാർക്ക് ആ ലെവൽ കൂടൊന്നിങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, മുത്മഇന്നത്തായ നഫ്സ്. ഇവിടെ എത്തുമ്പോഴാണ് വലിയ എന്ന് പറയാൻ പറയുന്നത്. വലിയ വലിയ എന്ന് പറയുന്ന ഡിഗ്രിയിലെത്തുന്നത് ഇവിടെ എത്തുമ്പോഴാണ്. നഫ്സ് മുത്മഇന്നത്തിൽ നിന്ന് തന്നെ വിട്ടിട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ്യ, റാദിയത്ത് മർദിയ്യത്ത് എന്നിങ്ങനെയുള്ള അവസ്ഥ, ആ അവസ്ഥകളിലേക്ക് വരണമേ നീ എന്ന് നഫ്സ് മുത്മഇന്നന്റെ ഉള്ളറയിൽ നിന്ന് അതിനോട് ഉൾവിളി ഉണ്ടായിരിക്കും എന്ന് ഖുർആൻ പറയുന്നു. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ്യ. ഇത് അവിടെ ഒന്നും നിൽക്കണ്ട. ഈ മുത്മഇന്നത്തിന്റെ സ്റ്റേജിൽ നിന്ന് അപ്പുറം ഒരുപാട് സ്റ്റേജുണ്ട്, അവസാനിച്ചു എന്ന് വിചാരിക്കണ്ട. കേറിക്കോ, കേറിപ്പോയാൽ റാദിയ മർദിയ്യ രണ്ട് സ്റ്റേജുകൾ കയറാം. അങ്ങോട്ട് കയറി കയറി പോയാൽ ഫദ്ഖുലി ഫീ ഇബാദി, ഇന്ന ഇബാദി എന്ന് അല്ലാഹു തആല പറഞ്ഞ ആ ഇബാദിന്റെ സ്റ്റേജിൽ എത്തുക. ആ ഇബാദിന്റെ സ്റ്റേജിലെത്തുന്ന നഫ്സിനും ബഹുമാനപ്പെട്ട ഇമാമുകൾ പേര് വെച്ചു ഏഴാമത്തെ പദം കാമിലത്തായ നഫ്സ്. ഇത് നമ്മൾ പഠിക്കുമ്പോഴേക്ക് എത്ര സ്റ്റെപ്പുകളുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മളെ പള്ളിക്കത്ത് കയറുന്ന സ്റ്റെപ്പ് ഒന്നും അല്ലത്, ഇവിടെ കയറുന്ന സ്റ്റെപ്പ് വളരെ ചിന്തിക്കേണ്ട സ്റ്റെപ്പായി. അർജൂ ബിഹിം മുഅ്താ വദം ബിയദിൽ യമീനി സ്വഹീഫത്തി. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു തങ്ങളവർകൾ നാളെ വലങ്കയിൽ കിതാബ് കിട്ടപ്പെടുന്നവരിലെങ്കിലും ഞാൻ പെടുമെന്ന് പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തോടുള്ള എന്റെ സ്നേഹത്താൽ അവരെന്നെ രക്ഷപ്പെടുത്തും, അവരുടെ നേതാവ് അവരുടെ യജമാനൻ മുത്തുനബിയും എന്നെ രക്ഷപ്പെടുത്തും എന്ന പ്രതീക്ഷ കൊണ്ടാണെന്ന് ഇമാമുന ശാഫിഈ വരെ പറയുന്ന സ്റ്റെപ്പ് അബ്റാർ ഔലിയാക്കന്മാരുടെ സ്റ്റെപ്പിലേക്ക് എത്തുന്നില്ല വലങ്കയിൽ കിതാബ് നൽകപ്പെടുന്നവർ. ഇതിനെന്തേ വേണ്ടുള്ളൂ എന്നറിയോ? അവരുടെ അവസാനത്തെ പദവി നഫ്സ് ലവ്വാമ എന്ന് പറയുന്ന പദവിയാണ്. ഇത് നമ്മൾ പഠിക്കാൻ കഴിയുന്ന ആളുകൾ കിതാബ് എടുത്ത് നോക്കാൻ പറ്റുന്ന വിഷയമാണ്. കിതാബുകൾ എന്ന് പറഞ്ഞാൽ കോട്ടക്കണക്കിന് കിതാബ്, ഞാനത് കുറേ എഴുതി കൊടുക്കുന്നുണ്ട്. കിതാബിന്റെ പേരെഴുതി നമുക്ക് പഠിക്കാൻ കിട്ടുമെങ്കിൽ നോക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ ഇത് കിതാബില്ലാത്ത വിഷയമല്ല. പലരും വിചാരിച്ചിരിക്കുന്നതൊന്നും കിതാബ് പറഞ്ഞു കിട്ടുന്ന വിഷയമൊന്നുമല്ല, ഇതൊക്കെ വേറെയാണ്. ഇതൊക്കെ കിതാബിലുള്ള തന്നെ. അള്ളാഹും റസൂലും പഠിപ്പിച്ച കിതാബിലില്ലാത്ത ഒരു ഒന്നുമില്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിലും കിതാബിൽ നിന്നും ലഭ്യമായതല്ലാത്ത ഇൽമൊന്നും ഇൽമുമല്ല, ഇതിൽ സംശയമില്ല. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും കിതാബിനും സുന്നത്തിനും വിവരിച്ച ഇൽമല്ലാത്ത ഒരു ഇൽമുമില്ല. അവർ പഠിപ്പിച്ച ഇൽമു തന്നെയാണ് ഇൽമെന്ന പേരിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വഹിയായി വന്നിട്ടുള്ളതെല്ലാം. വഹിയ കുറെ പൂട്ടിച്ചിട്ടൊന്നുമില്ല, അതിനേ നമുക്ക് കാര്യം കിട്ടുള്ളൂ. അല്ലാത്ത ദിവാസ്വപ്നം കാണുന്നവർക്ക് ദിവാസ്വപ്നം കാണാം, ശരിയായ സ്വപ്നം കാണുന്നവർക്ക് ശരിയായ സ്വപ്നം കാണാം. അതൊന്നും ആരുടെ മുമ്പിൽ പോയിട്ട് തെളിവായിട്ട് പറയാൻ പറ്റിയ ഇൽമല്ല, കശ്ഫിന്റെ വിവരം കൂടിയെന്നാണ് നമ്മുടെ വിശ്വാസം. ഇതനുസരിച്ച് കിതാബിൽ പറയപ്പെട്ട വിജ്ഞാനം തന്നെ ഇതൊക്കെ കൊട്ടാക്കണക്കിന് കിതാബ്, ഇതൊന്നും കാണാത്തവരല്ല ഇത് മനസ്സിലാക്കി എഴുതുന്നതെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അനേകം കിതാബുകളുണ്ട് ഉദ്ധരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണിത് മനസ്സിലാക്കുന്നത് നമ്മൾ? നഫ്സ് അമ്മാറത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കാമ, ക്രോധ, മോഹ വികാരങ്ങൾ, ആ വികാരങ്ങൾക്ക് വിധേയപ്പെടാൻ വേണ്ടി തന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സ്. നമ്മൾ സാധാരണക്കാരുടെ ഒക്കെ നഫ്സ്, സാധാരണക്കാരുടെ ഒക്കെ നഫ്സ് തന്റെ കാമം പൂർത്തീകരിക്കാൻ, മോഹം പൂർത്തീകരിക്കാൻ, ക്രോധം പൂർത്തീകരിക്കാൻ, ഈ മൂന്ന് വികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തേടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്നതിനെ കുറെ കൂടി ഉയർത്തിയിട്ട് അള്ളാഹുവിന്റെ വിധിക്ക് വിധേയപ്പെട്ടും തെക്ലീഫിന് വിധേയപ്പെട്ടുകൊണ്ടും പടച്ചവന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ വിധേയപ്പെട്ടുകൊണ്ടുമുള്ള സന്നദ്ധത അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ ഉണ്ടാക്കി തീർക്കുകയും അതുവഴിയായി മാനുഷികമായ മോശപ്പെട്ട ഗുണങ്ങളിൽ നിന്നെല്ലാം, ചെറുതിൽ നിന്നും വലുതെന്നൊക്കെ, റുജുബില്ല, കിബിറില്ല, റിയായില്ല, ഇതൊക്കെ ഒഴിവാകണം. എല്ലാത്തിൽ നിന്നും ഒഴിവായിട്ട് അള്ളാഹു തആലാക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ വിധേയപ്പെടുന്ന ഒരു മാനസിക നിലയാക്കി മാറ്റുകയും ചെയ്ത അവസ്ഥയിൽ നമ്മുടെ മനസ്സ്, മലയാളത്തിൽ അങ്ങനെ തന്നെ പറയാം, നമ്മുടെ മനസ്സ്, മനസ്സിന് അറകൾ പറയുന്നുണ്ട് സൂഫിയന്മാർ. അത് മനഃശാസ്ത്രജ്ഞന്മാരും പറയുന്നുണ്ട്. മനഃശാസ്ത്രജ്ഞന്മാർ അവർ ഭൗതിക തലത്തിലുള്ള ജഡത്തിൽ കാണുന്ന ആ അറകളെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആശയതലത്തിലുള്ള മനസ്സിന്റെ ഗഹനമായ കേറ്റിറക്കങ്ങൾക്കനുസരിച്ചുള്ള പടവുകളും ഇറക്കങ്ങളും ഉള്ളറകളുമാണ് ബഹുമാനപ്പെട്ട ഇൽമു തസവ്വുഫിന്റെ അഹ്ലുകാർ ഉപയോഗിക്കുന്നത്. ആ ഉള്ളറകളുടെ ഉള്ളറകൾ, ഈ ഓരോ സ്റ്റെപ്പിലും മനസ്സിന് പേര് മാറുകയാണ്. നമ്മൾ മനസ്സെന്ന് പറയുന്ന മനസ്സിന് ആ സ്റ്റെപ്പിലൊക്കെ പേര് മാറും. നമ്മളപ്പത്തെ മനസ്സിന് എന്തിനാ സൂഫിയന്മാരുടെ തരത്തിൽ പറയാമോ? നെഞ്ച്, സ്വത്. നമ്മൾ ശരാശരി മനുഷ്യന്മാരുടെ അമ്മാറത്തായ നഫ്സിന്റെ പദവിയിൽ നിൽക്കുന്ന അന്നേത്തെ മനസ്സിന് കൽബ് എന്ന് പറയില്ല. ആ മനസ്സിന് അവരുപയോഗിക്കുന്ന പദം സ്വദുർ എന്നാണ്. ഫീ സുദൂരിന്നാസ്, അത് കൂടുതലുണ്ടല്ലോ സുദൂർ. ആ സ്വദുറാണ് വാസ്തവത്തിൽ അമ്മാറത്തായ നഫ്സിന്റെ ഉള്ളറയെ സംബന്ധിച്ച് അവർ പറയുന്നത്. നെഞ്ച് എന്ന ആ ശാരീരികമായ ബോഡിക്കപ്പുറത്തേക്ക് അവരുടെ മനസ്സ് വളർന്നിട്ടില്ല.
നമ്മൾ ഉയരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, വഴിപ്പെട്ടുകൊണ്ട് ഉയർന്നാൽ ഉയരാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന പദവി അതാണ് ലവ്വാമത്തായ നഫ്സിന്റെ പദവി, അബ്റാറിന്റെ ലാസ്റ്റ് പദവി. ഈ അബ്റാർ, അതായത് ഗുണവാന്മാർ എന്ന് പറയുന്ന നല്ല മനുഷ്യന്മാർ, സ്വർഗത്തിൽ കിടക്കുന്ന മനുഷ്യന്മാരെ, നമ്മളെ ജീവിത ലക്ഷ്യം അതല്ലേ. ആ ലക്ഷ്യമെങ്കിലും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു നൽകുമാറാവട്ടെ. ആ ലക്ഷ്യത്തിലെത്തുന്ന അബ്റാറിന്റെ മനസ്സിന് മാത്രമാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, ഇസ്ലാമിക മനഃശാസ്ത്രജ്ഞന്മാർ ഖൽബ് എന്ന് പറയുന്നത്. ഖൽബ്, ഹൃദയം എന്ന് നമ്മൾ പേരറിഞ്ഞിരുന്ന, മനസ്സ് എന്ന് നമ്മൾ പേരറിഞ്ഞിരുന്ന പദം അവിടെ ഇവിടെ. ഈ ലവ്വാമത്തായ നഫ്സിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു അമലിലും റിയാ ഇല്ല, അവർക്ക് കിബിറില്ല, അവർക്ക് അമല് കൊണ്ട് പൊങ്ങച്ചവുമില്ല, ഒന്നുമില്ല. എന്നാലും സമ്പൂർണമായി എന്ന് പറയാൻ വയ്യ. അവരുടെ മാനുഷിക നിലവാരത്തിലുള്ള മാനസിക നിലയിലേക്ക് ഇടയ്ക്കിടെ അവരുടെ നഫ്സ് ചലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പതർച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ പതർച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവരിൽ നിന്ന് പലപ്പോഴും തെറ്റുകൾ വന്നേക്കും. ആ തെറ്റുകളെ സ്വയം അവർ തന്നെ തിരുത്തി മനസ്സിലാക്കി പശ്ചാത്താപവും തൗബയും നിറച്ചുകൊണ്ട് കുറ്റബോധം വരുത്തുന്നത് കൊണ്ടാണ് ഈ പദം ലവ്വാമ, തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നഫ്സ് എന്ന പദം ഇതിന് പ്രയോഗിക്കുന്നത്. ഈ പ്രയോഗത്തിന്റെ നഫ്സിന്റെ ആ പദവിയിലെത്തി അവസാനിച്ചാൽ വലങ്കയിൽ കിതാബ് നൽകപ്പെടുന്നവർ എന്ന് പറയുന്ന അബ്റാർ കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പുകളാണ് ഇനി കുറച്ച് ത്വരീഖത്ത് എന്നൊക്കെ പറയാൻ പോണ ആ സ്റ്റെപ്പ് എത്തുന്നത്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള മനസ്സിന്റെ അവിടുന്ന് അങ്ങോട്ട് എത്ര സ്റ്റെപ്പാ നമ്മൾ എണ്ണിയത്? അവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് മുൽഹമ, മുത്തുമഇന്ന, റാദിയ, മർദിയ, കാമില. 5 സ്റ്റെപ്പുകൾ. ഈ 2 സ്റ്റെപ്പുകൾക്കപ്പുറം കയറേണ്ടതുണ്ട്. ഈ സ്റ്റെപ്പുകളിൽ കയറുമ്പോഴെല്ലാം മാനസിക നിലവാരവും എൽമിന്റെ നിലവാരവും ആത്മാവിന്റെ നിലവാരവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ മാറ്റങ്ങളിൽ മഅരിഫത്ത് എന്ന അള്ളാഹുവിനെ അറിയുന്ന ആരിഫ് എന്ന് പറയാൻ പറ്റാ. ചിലരൊക്കെ ശൈഖുനാനെ വിവരിക്കുമ്പം പഴയ ആലിമീങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിലും ഈ രംഗത്ത് പരിചയമുള്ളവർ പറയുമ്പോഴും ശൈഖുന ആലിം മാത്രമല്ല ആരിഫാണ് എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ ആരിഫ് എന്ന് പറയുന്നത്? മഅരിഫത്തുള്ള ആള് എന്ന് അതിന്റെ അർത്ഥം നമുക്കറിയാം. മഅരിഫത്ത് കിട്ടുന്നതിന്റെ പദവി ഈ രണ്ട് പദവിയിലുമില്ല. നിക്കരിച്ചും പിടിച്ചു നടക്കുക, ഇടക്കപ്പിളയിലും തെറ്റുകൾ വരിക, അല്ലെങ്കിൽ തെറ്റിലേക്ക് മനസ്സ് ചാഞ്ഞുകൊണ്ടിരിക്കുക, ഈ നിലവാരത്തിൽ നല്ല പോകുന്ന ഭക്തന്മാരായ ശുദ്ധന്മാരായ ആളുകൾക്കൊന്നും ആരിഫ് എന്ന് പറഞ്ഞൂടാ. അതിന്റെ അപ്പുറത്തേക്ക് ആരിഫ് എന്ന് പറയണമെങ്കിൽ നഫ്സ് മുൽഹമ, മുൽഹമ എന്നത് അവിടെ പിന്നെ തെറ്റുകുറ്റങ്ങൾ അവരിൽ നിന്ന് വരുന്നില്ലെങ്കിലും മാനുഷികമായ ഗുണത്തിന്റെ ചെറിയ പ്രതിഫലനങ്ങളും അംശങ്ങളും അവരിലുണ്ടാകും. അതിനൊരു ഉദാഹരണം പറഞ്ഞാലേ, രാത്രിയിൽ ഒറ്റയ്ക്ക് ആരാരും കാണാതെ ശരിക്ക് തഹജ്ജുദ് നിസ്കരിക്കും അയാൾ. നഫ്സ് മുൽഹമയായിട്ടുള്ള ആള്, ആരോടും പകയില്ല, കിബിറില്ല, ഹസദില്ല, അതിനാധാരമാകുന്നതൊന്നുമില്ല, ദുർഗുണങ്ങളായി പഠിപ്പിക്കപ്പെട്ട ഒന്നുമില്ല, ദുന്യാവുമായിട്ടുള്ള ബന്ധത്തിൽ മനസ്സിന് വേണ്ട ദുർഗുണങ്ങളൊന്നുമില്ല. ഈ ദുർഗുണങ്ങളിൽ നിന്നെല്ലാം മുക്തമായിട്ട് ആരും കാണാതെ ആർക്കും വേണ്ടിയല്ലാതെ അള്ളാഹുവിന് വേണ്ടി തന്നെ ഇബാദത്ത് ചെയ്യും ഒറ്റയ്ക്ക്. രാത്രി ഞാനൊരു ഉദാഹരണം പറയാനേ ഉള്ളൂ. ഭാര്യമാർ കാണാതെ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് ചെയ്താപ്പത് ആരും കാണിക്കാനെല്ലാം ഉറപ്പാണ്. എന്നാലും അത് ചെയ്തു കഴിഞ്ഞതിന്റെ ശേഷം പിറ്റേന്ന് വെളിച്ചപ്പെട്ട് കണ്ടപ്പോ ഇയാൾ എന്നെങ്ങാനും ഒരാൾ പറഞ്ഞാൽ ഒരു രസല്ലേ താല്പര്യം അന്നില്ല എന്നൊക്കെ പറഞ്ഞാലും ആരോ ഒന്ന് പ്രകീർത്തിച്ചപ്പോൾ അതിനെപ്പറ്റി ഒരു മനസ്സിലൊരു സുഖമോ സന്തോഷമോ, മറ്റുള്ളവർ സ്തുതിക്കുമ്പോൾ അതിനെ സംബന്ധിച്ചൊരു ചെറിയ മതിപ്പോ ഹൃദയത്തിൽ കടന്നാൽ ഇതിന് റിയാ എന്ന് പറയില്ല. ഈ റിയാവിന് റിയാ ഖഫി എന്നാ പറയുന്നത്. ഇത് വിരോധിക്കപ്പെട്ട കബീറത്തായി എണ്ണുന്ന വൻദോഷങ്ങളിൽപ്പെട്ട റിയാ അല്ല. അതേ സമയത്ത് റിയാ ആണ് താൻ. അള്ളാഹുവിന്റെ ദാത്തിനപ്പുറം അവൻ ചിന്തിക്കുന്നു. മറ്റു മനുഷ്യന്മാർ തന്റെ ഈ അമൽ അറിഞ്ഞതിൽ ഒരു സന്തോഷം. ഇയാൾക്ക് വെറും കളിയും കാണുന്ന പണിയാ, വേറെ എന്തെല്ലാം പണിയുണ്ട്. മനുഷ്യന് വെറും കളിയും കണ്ടിട്ട് ഇന്നലെ ഉറക്കമൊഴിച്ചില്ലേ? നമുക്ക് ഓൻ പറയുന്നുണ്ടല്ലേ, ഞാൻ ഇന്നലെ കളിയും കണ്ടിട്ട് ഉറക്കമൊഴിച്ചു എന്നാ, ഞാൻ ഇന്നലെ നിക്കരിച്ചുകൊണ്ടല്ലേ ഉറക്കമൊഴിച്ചു, എന്നിട്ട് ഇനിയാളാ പറയുന്നത് എന്നൊരു വിഷമം അവന്റെ രാത്രിയിലെ ഉറക്കളഞ്ഞ ഉറക്കു പോയതിനെ പറ്റി അവൻ ചെയ്ത അമല് കൊണ്ടല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ മനസ്സിൽ തോന്നുന്നൊരവസ്ഥ. ഈ ഒരവസ്ഥയൊന്നും വാസ്തവത്തിൽ വിലക്കപ്പെട്ട ദുർഗുണങ്ങളുടെ ആ പട്ടികയിൽ പെടുന്നില്ലെങ്കിൽ പോലും, വളരെ മോശപ്പെട്ട എത്തുന്നില്ലെങ്കിലും ഉയർന്നവർക്ക് അരുതാത്തതാണ്. ഉയർന്നവർക്ക് അരുതാത്തതായ ആ ചെറിയ തരത്തിലുള്ള സ്വഭാവങ്ങൾ പോലും ഉണ്ടാകുമ്പോൾ ആ നഫ്സ് മുഖറബീങ്ങളിലേക്ക് എത്തുന്നില്ല. അവിടെ വരുമ്പോൾ വലിയുമാകുന്നില്ല. ആരിഫിന്റെ പദവിയിൽ അവിടെ നിൽക്കും. ആരിഫിന് ഉയർന്നു ഉയർന്ന് ഇനിയും പദവിയുണ്ട്. എല്ലാ ആരിഫും ഉയർന്നു വലുതിലെത്തൂല. അവിടെ അങ്ങോട്ട് വിട്ട് മുത്തുമ ഇന്ന, അത്തരം ഒന്നുമില്ല. അപ്പദവിയിൽ നിൽക്കുമ്പോഴാണ് മുത്തുമ ഇന്ന. അതൊക്കെ പറയാൻ എളുപ്പമാണ്, വിവരിക്കാൻ എളുപ്പമാണ്. പറയാൻ വയ്ക്കുന്നത് കാണിക്കാനും മനസ്സിലാക്കാനും അനുഭവിക്കാനൊന്നും കഴിയില്ല. ഇതൊക്കെ അനുഭവിക്കാൻ അള്ളാഹു വല്ലപ്പോഴുള്ള സെക്കൻഡുകളിലെങ്കിലും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതൊക്കെയല്ലേ നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുള്ളൂ. മുത്തുമ ഇന്ന, മുത്തുമ ഇന്ന എന്ന ആ പദവിയിലെത്തിയാൽ അവരുടെ സ്വഭാവത്തിലോ അവരുടെ ചിന്തയിലോ പാപത്തെക്കുറിച്ചോ മോശത്തെക്കുറിച്ചോ വരികയേ ഇല്ല ചിന്ത. അമ്പിയാക്കന്മാർക്ക് ഇസ്മത്ത് കൊണ്ടും ഔലിയാക്കന്മാർക്ക് ഹിഫ്ള് കൊണ്ടും പാപത്തെക്കുറിച്ചുള്ള ഒരു നിലവാരം അവരുടെ മനസ്സിലെത്തുകയില്ല. ഇതിനൊരു ഉദാഹരണം പറയാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു പെമ്പർമോളെ കണ്ടു. ഹദീസിലുണ്ടല്ലോ, ബുഖാരിയിലൊക്കെ ഹദീസിൽ. ഫഅജബതുഹു, ആ പമ്പർനോളി നബിക്ക് കൗതുകം ജനിപ്പിച്ചു എന്നാ അതിനർത്ഥം വെക്കാറ്. ആ പമ്പർനോളി നബിക്ക് കൗതുകം ജനിപ്പിച്ചു. അപ്പൊ നബി തങ്ങൾ സൗദാബീവിന്റെ അടുത്ത് ചെന്നു. സൗദാബീവിന്റെ അടുത്ത് ചെന്നിട്ട് തന്റെ ആവശ്യം നിർവഹിച്ച ശേഷം സ്വഹാബാക്കളോട് ഒന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ ഒരു പെണ്ണിനെ കണ്ടാൽ എന്നിട്ട് അയാൾക്ക് മോശം വന്നാൽ അയാൾ ഇങ്ങനെ ചെയ്തു കൊള്ളട്ടെ, അവന്റെ കണ്ടോളത്തുള്ള കോള് ഇവളെടുത്തുണ്ടല്ലോ കെട്ടിയോളെടുത്ത് അവിടെ പോകട്ടെ എന്ന ഹദീസ് നമ്മൾ സാധാരണ ഓതാറ്. ഇവിടെ വാസ്തവത്തിൽ പ്രവാചകത്വത്തിന്റെ തിരിശുദ്ധ പദവിക്ക് നിരക്കാത്ത വിധമാണ് ആ പെണ്ണ് നബിയെ കൗതുകം ജനിപ്പിച്ചു, ആ പെണ്ണിന്റെ കോലം കണ്ടിട്ട് നബിക്ക് കൗതുകമുണ്ടായി എന്നാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പദവി നഫ്സിലെത്താവുന്ന പദവികളുടെ പാരമ്യത്തിലെത്തിയ കാമിലത്തായ നഫ്സിന്റെ അവകളിൽ വെച്ച് ഏറ്റവും പരിപൂർണതയിലെത്തിയ ഇനി അപ്പുറത്തേക്ക് നഫ്സ് വളരാനില്ലാത്ത ആ വളർച്ചയുടെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ. എന്നിട്ടേ റസൂൽ റസൂലാകുന്നുള്ളൂ. അപ്പോഴേ മുർസലീങ്ങൾ മുർസലീങ്ങളാകൂ, നബിമാർ നബിമാരാകുന്നുള്ളൂ. ആ പദവിയിലെത്തിയിരിക്കുന്ന അള്ളാന്റെ റസൂല് ഈ പെണ്ണിനെ കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് കാര്യമായും ചിന്ത വന്നിരിക്കുക തന്റെ ലീഡറെ സംബന്ധിച്ചായിരിക്കണം. ഇത് രണ്ട് ചിന്ത നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാണുന്ന പെണ്ണ് അന്യ പെണ്ണ്, പക്ഷെ ചിന്തയിൽ കയറി വരുന്നത് സൗദ. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാണുന്ന പെണ്ണിനെ കണ്ടിട്ട് ആ പെണ്ണിന്റെ കോലമാണ് മനസ്സിൽ ചിന്തിക്കുന്നതെങ്കിൽ ചിന്തിക്കാം, അന്യ പെണ്ണിന്റെ മനസ്സിൽ കോലം ചിന്തിക്കുന്നതിനൊന്നും കുറ്റം കിട്ടൂല. തെറ്റിലേക്ക് ഇങ്ങനെ എത്തിച്ചുപോയാൽ തെറ്റാവുന്നേ ഉള്ളൂ, കുറ്റമാവും. നേരെ മറിച്ച് അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്കോ ഒരു പെണ്ണിനെ കണ്ടു, അന്യ പെണ്ണിനെ കാണുമ്പോൾ അന്യ പെണ്ണല്ല റസൂലുള്ളാഹിക്ക് ചിന്തയിൽ വരുന്നത്, ചിന്തയിൽ കടന്നു വരുന്നത് സൗദ അല്ലെങ്കിൽ ആയിഷ. അത് ഞമ്മക്കുണ്ടാകുക ഇടക്ക്, അത് വന്നാ പരിപൂർണമായി നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം അത് ഞമ്മക്കും വരാം. കണ്ടതേതോ ഒരു പെണ്ണാ, പക്ഷെ കണ്ട പെണ്ണിനല്ല മനസ്സിൽ വന്നത്, മനസ്സിൽ വന്ന് കുടിക്ക, അങ്ങനെ ഒന്നുകൂടെ നമുക്ക് വരാം. അപ്പോഴേക്ക് കുടിയേക്ക് ചിന്ത വന്ന പോലെ അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് സൗദാ ബീവിയെ കുറിച്ചും ആയിഷാ ബീവിയെ കുറിച്ചും ചിന്ത വന്നപ്പോൾ ആ റസൂൽ അങ്ങോട്ട് പോയത്. പക്ഷെ ഈ പരീക്ഷണം അള്ളാഹുവിന്റെ റസൂലിന് വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളെപ്പോലത്തെ പെണ്ണുങ്ങളെ കണ്ടാൽ നമ്മുടെ മനസ്സിലെത്തുന്ന അന്യ സ്ത്രീയെ കണ്ടതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും തടയാമെന്നും ആ അപരാധത്തിൽ കുടുങ്ങാതെ രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്നും തിരിയുമായിരുന്നില്ല. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്യ പെണ്ണിനെ കണ്ടു വീടരെ കുറിച്ച് ചിന്ത വന്നു. നമ്മളങ്ങനെയല്ല, അന്യ പെണ്ണിനെ കുറിച്ച് കണ്ടു, അന്യ പെണ്ണിനെ തന്നെ ചിന്തയും വന്നു, എന്നാലും ചെയ്യട്ടെ, അവനവന്റെ വീട്ടിൽ പോകട്ടെ എന്നാ അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പഠിപ്പിച്ചത്. ഇതൊരു ഉദാഹരണമാണ്. അപ്പൊ എന്തെങ്കിലും കണ്ടാൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നിയാലും മുത്തുമൈന്നത്തായ നഫ്സിലെത്തിയവർക്ക് അതൊന്നും തോന്നൂല, അവർക്ക് ശരിക്കും വേണ്ടതേ തോന്നും. ഈ മുത്തുമൈന്നത്തായ നഫ്സിനപ്പുറം റാളിയ, മർളിയ, കാമില എന്നിങ്ങനെയുള്ള പദവി പറയാത്തവരുമുണ്ട്. എങ്കിലും അവർക്കത് ഉദ്ദേശമുണ്ട്. പറഞ്ഞവർ ത്വരീഖത്തുകളുടെ കൂട്ടത്തിൽ ഹലവാത്തിയ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം ഇമാമുകൾ മാത്രമാണ് ഇങ്ങനെ 7 പദവികൾ എണ്ണിയിട്ടുള്ളതെന്നും അല്ലാത്തവരൊക്കെ നഫ്സ് അമ്മാറ, നഫ്സ് ലവ്വാമ, നഫ്സ് മുൽഹമ, നഫ്സ് മുത്മഇന്ന. ഈ മൂന്നേ മൂന്ന് പദവികൾ മാത്രമേ, നാലേ നാല് പദവികൾ മാത്രമേ എണ്ണിയിട്ടുള്ളൂ എന്നും ത്വരീഖത്തിന്റെ കിതാബുകളിൽ ധാരാളം കിതാബുകൾ വിവരിക്കുന്നുണ്ട്. എന്നാലും സ്റ്റെപ്പ് ഇഞ്ഞു അടുന്നുണ്ട് നിറയെ എണ്ണിയവരുടേതാണ് നമുക്ക് എളുപ്പം. അവിടെ നിന്ന് അങ്ങോട്ട് എണ്ണീറ്റ് എത്തി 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 പോയാൽ കാമിലെത്ത് എന്ന് പറയുന്നിടത്തെത്തിയ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ അതിന്റെ മുമ്പ് തന്നെ തന്നെ മറന്ന് അള്ളാഹുവിൽ മാത്രം ലയിച്ച് തന്നെ കാണാതെ, തന്റെ അമലിനെ കാണാതെ, അള്ളാഹുവല്ലാത്ത മറ്റൊന്നും മനസ്സിൽ വരാതെ ആ അവസ്ഥയൊക്കെ വിട്ടിട്ട് സാധാരണ മനുഷ്യന്റെ അവസ്ഥയിലെത്തിയിട്ട് ബഹുത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ ബഹുത്വവും കണ്ട്, അതായത് പടപ്പുകൾക്കിടയിൽ ജീവിക്കുമ്പോഴും പടച്ചവൻ, പടച്ചവനെ കാണുമ്പോൾ പടച്ചവന്റെ പടപ്പുകൾ, ഈ വിധത്തിൽ പടപ്പുകളെയും പടച്ചവനെയും അള്ളാഹു എന്തിനു പടച്ചുവോ ആ അർത്ഥത്തിൽ തന്നെ പടപ്പുകളെയും അള്ളാഹു ഈ പടപ്പുകളുടെ നാഥനായി എങ്ങനെയോ അങ്ങനെ തന്നെ പടച്ചവനെയും കാണുന്ന സുതാര്യമായ സുന്ദരമായ അവസ്ഥയിലെത്തുമ്പോഴാണ് പരിശുദ്ധമായ അവസ്ഥ. ഈ അവസ്ഥ മടക്കമാണ്. കയറി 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 പാരമ്പര്യത്തിലെത്തിയിട്ട് ഇപ്പുറത്തേക്കുള്ള മടക്കം എന്ന് വെച്ചാല് പണ്ട് കുത്തനെ നമുക്ക് പിന്നെ തോന്നുന്നു പിടിക്കാൻ പറ്റിയതല്ല, ആ മുങ്ങലിന് മുങ്ങിയിട്ട് കുളിപ്പിച്ചെടുത്തിട്ട് സുന്ദരമാക്കിയിട്ട് തിരിച്ചാൽ പിന്നെ നഫ്സ് ജീവിതത്തിൽ സാധാരണയിൽ ജീവിക്കുന്ന ജീവിതത്തിൽ എവിടെ ജീവിച്ചാലും ഏത് ലോകത്ത് ജീവിച്ചാലും ഏത് തമ്മാടികൾക്കിടയിൽ ജീവിച്ചാലും ഏത് നല്ലവർക്കിടയിൽ ജീവിച്ചാലും അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ടോ അള്ളാഹുവും പടപ്പുകളും എന്ന നിലവാരത്തിലല്ലാതെയോ കാണാൻ അയാൾക്ക് കഴിയില്ല. ഇവിടെ എത്തുന്നവരാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. പ്രവാചകന്മാരുടെ 1,24,000-ലെ ഏറ്റവും താണ പദവിയിലുള്ള പ്രവാചകൻ തൊട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയും കാമിലത്തായ നഫ്സിന്റെ പദവിയിലെത്തിയവരാണ്. അപ്പൊ തിരിയാലോ ആ പദവിയിൽ എത്ര ഏറ്റ വ്യത്യാസം വരും. അള്ളാന്റെ റസൂല് വരെ റിസാലത്തിന്റെയും നുബുവത്തിന്റെയും പദവിയിൽ നിന്ന് താഴേക്കൊക്കെ നിന്ന് എണ്ണീറ്റ് അള്ളാന്റെ റസൂല് വരെ എത്തിയ എത്ര പടവുകളുടെ വ്യത്യാസം വരും. അങ്ങോട്ടെത്തിയ കാമിലത്തായ നഫ്സാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്ന ധർമ്മമാണ് ജനങ്ങളെ നേർമാർഗത്തിലേക്ക് നയിച്ച് ശരീഅത്തിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ച് അവർക്ക് ഹക്കും സത്യവും മനസ്സിലാക്കി കൊടുക്കുന്ന ഇർഷാദ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകന്മാരുടെ ഈ ഇർഷാദിന്റെ ഗുണം, പ്രവാചകത്വ പദവിയില്ലാത്ത ഉലമാക്കളും ഇതേ പദവിയിലേക്ക് ഉയർന്നുയർന്നുയർന്നുയർന്നുയർന്ന് കാമിലത്തായ പദവിയിൽ വരെ നഫ്സെത്തിക്കഴിഞ്ഞാൽ ആ കാമിലായ നഫ്സ് എത്തിക്കഴിഞ്ഞ ആ പദവിയിലെത്തുന്നവർ മാത്രമാണ് മുർഷിദായ ശൈഖായി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ശൈഖ് നിറയെ എളുപ്പമുണ്ട്. ശൈഖ് സിബോയാന്ന് പറയാ, സിബോ ഇമാമ് ശൈഖാണ് ശൈഖ. ഒരു ഫന്നിൽ കാമിലായാൽ ആ ഫന്നിൽ അയാളെ ശൈഖ് എന്ന് പറയാം. ഇനി ഇതൊന്നും പറയണ്ട, 40 വയസ്സ് പിന്നിട്ടാൽ ഓലൊക്കെ ശൈഖ്. അപ്പൊ ഞാൻ ശൈഖുനാന്നൊക്കെ പറയാം, മോശം ശൈഖുനാന്നൊക്കെ പറയുമ്പോ ബേജാറൊന്നും വേണ്ടപ്പോ 40 വയസ്സ് പിന്നിട്ട് ശൈഖുന, 40 വയസ്സ് കഴിഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ശൈഖ. ഭാഷാർത്ഥം വിട്ട് ഇനി ഒരു ഫന്നിലെത്തുന്ന ശൈഖ് പറഞ്ഞാൽ കാമിലായി ആ ഫന്നിൽ കാമിലായ ആ ഫന്നിൽ അയാൾ ശൈഖ. ഇനി അല്ലെങ്കിൽ നമുക്കൊരു പ്രയോഗമുണ്ട്, നമ്മുടെ ഗുരുവര്യരായിട്ട് ദീനിയായിട്ട് നമ്മളെ നയിച്ച ഒരാളെ ശൈഖുന, അങ്ങനെയും പറയാം ശൈഖുന. ശൈഖ് മുർഷിദ് എന്ന് പറയുന്ന ഒരാളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ വിധാനത്തിലേക്ക് ഉയർത്താൻ വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന, ആ വിധാനത്തിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന അള്ളാഹുവിന്റെ നിർദ്ദേശം കിട്ടിയിട്ടുള്ള ആളുകൾ മുർഷിദായ ശൈഖ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ആളുകൾ കാമിലത്തായ നഫ്സ് എന്ന പദവിയിലെത്തിയിട്ടുള്ള വിലമാക്കൾ. ഇത് നമ്മൾ മനസ്സിലാക്കണം. വിലമാക്കൾ എന്ന് പറയുമ്പോൾ അതിനർത്ഥം പുസ്തകമുണ്ട്. അപ്പോ അതിന് ഫിഖിന്റെ കിതാബ് നല്ല ഓതിപ്പഠിച്ചണം, നഹ്വിന്റെ കിതാബ് നല്ല ഓതിപ്പഠിച്ചണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ബൽ ഉദ്ദേശിച്ചിട്ടില്ല. ആ വിലമാക്കൾ കാമിലത്തായ നഫ്സിലേക്ക് എത്തിയിട്ടുള്ള ആളുകളാണ് മുർഷിദായ ശൈഖ് എന്ന് വരുമ്പോൾ ഈ നഫ്സിന്റെ പദവികളെ നമ്മൾ മനസ്സിലാക്കണം. ആ പദവികളിലൊക്കെ അവരുടെ ഹൃദയങ്ങൾക്ക് പറയുന്ന മാറ്റം നോക്കി ഞാൻ ഒറ്റ ഇങ്ങനെ എണ്ണിപ്പഠിക്കാൻ പറ്റുമെന്നറിയാം. സ്വത്, ഖൽബ്, റൂഹ്, സിർറ്, സിർറു സിർറ്, ഖഫീ, അഖ്ഫ. 7 പദവികൾക്കനുസരിച്ച് മനസ്സിനാണ് ഈ പേര് മാറ്റം. എന്ന് വെച്ചാൽ മനസ്സിന്റെ ഉള്ളറകൾ, ഉള്ളറ എന്ന് പറയുമ്പോ അറ നോക്കി തിരഞ്ഞെടുക്കണ്ട. ഇതിന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഖാസിം ഖാൻ നല്ലൊരു കിതാബ്, ഇതുപോലത്തെ ഒരു കിതാബ്, ചെറിയ കിതാബ്, അത് ഞാൻ കൊണ്ടുവന്നൊരു കിതാബ്, ചെറിയ നോക്കിനെ ഇതിന്റെ സാങ്കേതിക പദങ്ങളൊക്കെ പഠിക്കാനുള്ളവർക്ക് ഏറ്റവും പറ്റിയ കിതാബാണ് കിതാബു സൈരി വസ്സുലൂക്ക് ഇലാ മലിക്കിൽ മുലൂക്ക്, അസൈർ വസ്സുലൂക്ക് എന്ന് പറയുന്ന കിതാബ്. വളരെ ചെറിയ കിതാബ്, അത്രയേ ഉള്ളൂ. വാങ്ങാൻ കിട്ടും എല്ലാവർക്കും. നോക്കാത്തവരും തിരിയാത്തവരും ഈ ഫന്ന് മനസ്സിലാകാത്തവരും വെറുതെ നോക്കിയിട്ട് തിരിയാൻ നടക്കരുത്. നേരത്തെ ആര് പറഞ്ഞാൽ തിരിയല് അത് തിരിയാൻ നടക്കരുത്. മനസ്സിലാവുന്നവർക്ക് നോക്കാൻ പറ്റിയ കിതാബാണ് ഈ ഫന്നിലെങ്ങനെയൊക്കെ പോകുന്നറിയാൻ. ഉദാഹരണം പറയണം. അങ്ങനെയുള്ള കിതാബുകാർ ആ വിവരങ്ങൾ നൽകുമ്പോൾ അവർ വളരെ സുന്ദരമായി വിവരിക്കുന്നത് അതിന്റെ ഉള്ളറക്ക് പറ്റുന്ന നല്ലൊരു ഉദാഹരണം. അത് ഇനി തന്നെ ആയിക്കൊണ്ടൊന്നുമില്ല, ഏതെങ്കിലും കിതാബിൽ കാണുന്ന ഉദാഹരണം. നമ്മുടെ വീട്ടിലുള്ള ഒരു കട്ടിൽ, മരക്കട്ടിൽ, ആ മരക്കട്ടിലിന്റെ ഉള്ള് എന്നറിയും. എന്ന് വെച്ചാൽ അതിന്റെ അടി കൂടെ തെരഞ്ഞിട്ട് നടക്കണ്ട അതിന്റെ ഉള്ള്. ആ മരക്കെട്ടിലിന്റെ ബാത്തിൻ എന്നവർ പ്രയോഗിക്കുന്നതിന്റെ അർത്ഥം ആ മരക്കെട്ടിൽ എന്തുകൊണ്ടാണോ ഉണ്ടായത് അതാണ്. എന്ന് വെച്ചാൽ അതിന്റെ ഹക്കീകത്ത്. അത് ഒന്നാമത് കാണുന്ന ഹക്കീകത്ത് ഏതാനും മരപ്പൊളികൾ കൊണ്ടാണ് മരക്കെട്ടിൽ ഉണ്ടാകുക. മരങ്ങൾ പൊടിയാക്കി പൊടിയാക്കി ഇത് ശരിയാക്കി പലക, ആ പലകകളാണ് ഒന്നാം ബാത്തിൻ. ആ ബാത്തിന് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ അത് മരമാണ് എന്ന് കാണും, മരമാണ്. അങ്ങനെ ഉള്ളു മനസ്സിലാക്കുക. അപ്പം മരം, കട്ടിൽ, കട്ടിൽ എന്നതിന്റെ ഉള്ള് അത് മരത്തിന്റെ കഷ്ണം കഷ്ണങ്ങൾ, മരത്തിന്റെ കഷ്ണം കഷ്ണങ്ങൾ എന്നതിന്റെ ഉള്ള് മരം.
ഞാൻ എന്റെ ഉള്ളിൽ കൂടി വേണമെങ്കിൽ പറയാം, വീട്ടി, തേക്ക്, കൂക്ക് എന്നൊക്കെ പറയണമൊക്കെ. ഇങ്ങനെ ഉള്ളു പരതിയാൽ നമ്മുടെ മനസ്സെന്ന് അള്ളാഹു താല സൃഷ്ടിക്കുമ്പോൾ നൽകുന്ന മനസ്സ് ഈ കാണുന്ന നമ്മളെ സാധനമല്ലല്ലോ. മനസ്സ് എന്ന് പറയുന്നത് ലത്തീഫത്ത് റബ്ബാനിയ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ചിന്ത കിട്ടുന്ന, ഭക്തി കിട്ടുന്ന, ആശയം കിട്ടുന്ന, ഇൽമ നിൽക്കുന്ന ആ കേന്ദ്രം. ആ കേന്ദ്രത്തെ തന്നെയാണ് ഉള്ളറകൾ തിരിച്ചിട്ട് പറയുന്നത്. ഒന്നാം സ്റ്റെപ്പിൽ സ്വദർ, രണ്ടാം സ്റ്റെപ്പിൽ ഖൽബ്, മൂന്നാം സ്റ്റെപ്പിൽ റൂഹ്, നാലാം സ്റ്റെപ്പിൽ സിറ്, അഞ്ചാം സ്റ്റെപ്പിൽ സിറു സിറ്, ആറാമത്തെ സ്റ്റെപ്പിൽ ഖഫി, ഏഴാമത്തെ സ്റ്റെപ്പിൽ അഖ്ഫ. ഈ മനസ്സിന്റെ ഉള്ളിൽ വരുന്ന അവസ്ഥകൾ മാറി മാറി വരുന്ന എത്തിയിരിക്കുന്ന ഒരാളാണ് ശൈഖ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശൈഖ് മുർഷിദ്. കുറച്ച് ദിക്റില്ലാണ്ട് അയാൾക്ക് കുറെ ഇജാസത്തുണ്ട്. ആ ഇജാസത്ത് പ്രകാരം ചെല്ലിക്കോ, നിക്കാരത്തിന്റെ ശേഷം മറ്റിന്റെ ശേഷം ഇത് ചെല്ലിക്കോ എന്നൊക്കെ പറഞ്ഞാല് അത് പറഞ്ഞു കൊടുക്കണ ആള് അത് നമ്മൾ ശൈഖുന എന്ന് പറയുന്ന ശൈഖുന പറയാം, കാല ശൈഖുന എന്ന് പറയണ ആ കാല ശൈഖുന എന്ന ശൈഖുന പറയാം. അത് നമുക്ക് പറഞ്ഞു നിൽക്കണ അതിന്റെ ഒരാള്, ഇത് നമുക്ക് പറഞ്ഞു നിൽക്കണ ഇതിന്റെ ഒരാള്. ഇത് മുർഷിദായ ശൈഖ് എന്ന് പറയാൻ പറ്റിയതല്ല. എന്ന് വെച്ച് ഇവരില്ലെന്ന് പറയേണ്ട ഉണ്ട്, നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എക്കാലത്തും കാണാം. പക്ഷേ ഉള്ളവരും ഉള്ളതുമെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയൂലല്ലോ. കണ്ടെത്താൻ കഴിയാത്ത കാലത്ത് കണ്ടവരെ പിടിച്ച് അബദ്ധത്തിലെത്താൻ നിന്ന വളരെ തിരിഞ്ഞു പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇങ്ങനെ ഇങ്ങനെ പോയാൽ സുതാര്യമായി നമുക്ക് മനസ്സിലാകാവുന്നതാണ് ത്വരീഖത്ത് എന്ന്. ചിലപ്പോ ഞാൻ ശൈഖാ പറഞ്ഞു, ശൈഖ് മുരീദ്.